Thank you, thank you Shine ചേട്ടാ. ആഹ് എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഇപ്പൊ എത്ര പേർക്ക് ഇതിൽ എന്നെ അറിയാമെന്നൊന്നും അറിയത്തില്ല. ഇതെൻ്റെ മൂന്നാമത്തെ പടമാണ്. അപ്പോൾ അതിനു മുന്നേ തന്നെ ലൈക്ക് എനിക്ക് ഒരുപാട് thanks പറയാനുണ്ട്. ആദ്യമേ തന്നെ ഇപ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ് അടികപ്പയിലെ കൂട്ടമണി. അപ്പോൾ ആ പടത്തിന്റെ തന്നെ ഡയറക്ടർ എനിക്കൊരു ഇതുപോലത്തെ ഒരു അവസരം തന്നതിന് ആദ്യമേ തന്നെ thank you, thank you so much. പിന്നെ ഈ പടം ലൈക്ക് ഇങ്ങനെ ആവാൻ കാരണം ഇതിന്റെ പ്രൊഡ്യൂസറാണ്. അപ്പോൾ പ്രൊഡ്യൂസറിനും നന്ദി. ആൻഡ് എനിക്ക് ഒരുപാട് അടിപൊളി ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാൻ പറ്റി ഈ പടത്തിൽ. ഇപ്പൊ മഞ്ജു ചേച്ചി ആവട്ടെ, അശോകൻ ചേട്ടനാവട്ടെ, ഷൈൻ ചേട്ടനാവട്ടെ, എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റി ഇവരിൽ നിന്ന്. ഇപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ, എക്സ്പീരിയൻസ് എത്രത്തോളം ഇതിൽ ഹെൽപ്ഫുൾ ആവും എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ഒരുപാട് thank you. പിന്നെ ഇതുപോലൊരു അവസരം കിട്ടി നിങ്ങളുടെ മുമ്പിലെല്ലാം നിന്ന് സംസാരിക്കാൻ എനിക്കൊരു അവസരം തന്നതിന് ലൈക്ക് നിങ്ങളോടും ഒരുപാട് thanks. പിന്നെ ഈ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഞാൻ റഹാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അതായത് ആ റെഡ് കളർ പയ്യനാണ് കാമുകി. അപ്പം
സിനിമയിൽ കാമുകി ഉണ്ടോന്നാണോ ഷൈൻ ചേട്ടൻ ചോദിച്ചത്, അതോ ജീവിതത്തിലുണ്ടോന്നാണോ?
സിനിമയിൽ സിംഗിളാണ്.
ആ, maybe.
ആ അപ്പം ലൈക്ക് ഇതിനകത്ത് എനിക്ക് അഭിനയിക്കാൻ സാധിച്ചതിന് ലൈക്ക് റഹാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അപ്പോൾ അത് ലൈക്ക് ത്രൂ ഔട്ട് വരുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അത് എത്രത്തോളം നല്ല രീതിക്ക് നിങ്ങൾ സ്വീകരിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ആൻഡ് ഹോപ്പ്ഫുള്ളി ഈ പടം അടിപൊളിയാവട്ടെ എന്ന് മാത്രമേ എനിക്കുള്ളൂ. And thank you so much. Like നമുക്ക് ഏ ലൈക്കാ ഓ അങ്ങനെ അത് ആദ്യമായിട്ടാണ് ഇതുപോലൊരു എക്സ്പീരിയൻസ് എനിക്കിപ്പോ ലൈക്ക് ഇതുപോലൊരു പടത്തിന്റെ ഓഡിയോ ഓഡിയോ ലോഞ്ചിനൊക്കെ ലൈക്ക് ആദ്യമായിട്ടാണ് എന്നെ എന്നെ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. അപ്പോ അതുകൊണ്ട് എനിക്ക് എങ്ങനെയാണ് ലൈക്ക് പ്രസന്റ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പ്രസന്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. സോ അതിൻ്റെതായിട്ടുള്ളൊരു എക്സൈറ്റ്മെന്റ് ആണ് മെയിനായിട്ട്, പിന്നെ പേടിയുണ്ട്. അപ്പോൾ thank you so much and God bless everybody. Bye.
Thank you Prince, thank you so much. ഇനി അടുത്തതായി ആ, അടിനാശം വെള്ളപ്പൊക്കം എന്ന ഈ ചിത്രത്തിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതുമുഖത്തെയാണ് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നത്. Ladies and gentlemen, please put hands together to welcome Sanjay Thomas.
നമസ്കാരം, എൻ്റെ പേര് സഞ്ജയ് തോമസ്. ആഹ് എൻ്റെ ആദ്യത്തെ സിനിമയാണിത്. ആഹ് പത്ത് വർഷത്തിന് മുമ്പ് ആഹ് അടികപ്പിയാരെ കൂട്ടമണിയിൽ അവസരം ചോദിച്ച എനിക്ക് പത്ത് വർഷത്തിനിപ്പുറം അടിനാശം വെള്ളപ്പൊക്കം എന്ന സിനിമയിൽ ഒരവസരം തന്ന വർഗീസിനോടുള്ള നന്ദി ഈ സമയത്ത് ഞാൻ രേഖപ്പെടുത്തുന്നു. രണ്ടാമതായി ആഹ് എൻ്റെ പേര് ക്യാരക്ടർ നെയിം വരുൺ. ഞാനാണ് ആ ആ രണ്ട് കൈയും വിരിച്ച് നിൽക്കുന്നത്. ആ കോളേജ് പയ്യനാണ്.
ഒരു പഠിപ്പി ലുക്കുണ്ട് പോസ്റ്ററിൽ കണ്ടിട്ട്.
ഇത് തീർച്ചയായിട്ടും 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 ഏ- ഏ- ഏജയുടെ പ്രായമാണ്. എൻ്റെ സുഹൃത്താണ് അദ്ദേഹം. കല്യാണം കഴിഞ്ഞതാണ്.
ഷൈൻ ചേട്ടൻ ഗസ്റ്റ് സീറ്റിൽ ഇരുന്നിട്ട് ഇന്റർവ്യൂ എടുക്കുകയാണ്. Anyway, you have to answer ചേട്ടാ ചോദിക്കുമ്പോ.
രണ്ടാമതായി ചേട്ടാ വേണ്ട. രണ്ടാമതായി ആ, പുതുമുഖം ആയ എനിക്ക് ഈ സിനിമയിൽ ആ, എന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ വർഗീസ് തീരുമാനമെടുക്കുമ്പോൾ അതിനെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ പ്രൊഡ്യൂസർ ശ്രീ മനോജ് സാറിനോടുള്ള നന്ദിയും അറിയിച്ചുകൊള്ളട്ടെ. അതുപോലെ തന്നെ ഈ നമ്മുടെ ക്രൂ ഒരു വലിയ ക്രൂ ആയിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. ഹെവിലി ടാലന്റഡ് ആയിട്ടുള്ള ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ, എല്ലാവരും പേരെടുത്ത് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ജെബിൻ നമ്മുടെ ബാക്ക്ബോൺ ആയിരുന്നു. ആ, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പുൾ ഓഫ് ചെയ്യാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ആ, ആ, രാഹുലുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് പേരുണ്ട്. പേര് ഇപ്പം എല്ലാവരുടെയും പേര് ഓർക്കുന്നില്ല. ആ, നമ്മുടെ ഡി ഒ പി സൂരജേട്ടൻ. ആ, അങ്ങനെ എല്ലാവരും ഒരു മാസ് അടിയാണ് ഈ സിനിമയിൽ അടിച്ചിരിക്കുന്നത്. അത് ആ, സിനിമ റിലീസാവുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.
Thank you so much. അടുത്തതായി നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് ത്രിശങ്കു എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന സജിത് തോമസ് ആണ്. ആ, ഒരു വലിയ കൈയടി കൊടുക്കാം സജിത്തിന്, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ. ആ, പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ മനോജ് സാർ, ഇത്രയും ബഹുമാനം നിറഞ്ഞ ഡയറക്ടർ എ ജെ വർഗീസ്, ഞാൻ കൊണ്ട് നോക്കിയേ പറയത്തുള്ളൂ, അവൻ്റെ മുഖത്ത് നോക്കിയൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല. Thank you. Ashokan ചേട്ടാ, മഞ്ജു ചേച്ചി, ആ, പിന്നെ ഇലക്ട്രോണിക്കലി ഇവിടെ ഉണ്ടായിരുന്നു ബന്ദി, ആ അവിടെ ഉണ്ട്. ഓക്കെ. പിന്നെ നമ്മുടെ പുതിയതായിട്ട് ഈ പടത്തിൽ മ്യൂസിക് ചെയ്തിരിക്കുന്ന ഹരികൃഷ്ണൻ, രാമകൃഷ്ണൻ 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 പിന്നെ ശ്രീരാജൻ ചേട്ടാ, കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ പരിപാടിയൊക്കെ കാണുന്നുണ്ട്. നിങ്ങളാണ് എന്തൊക്കെയോ അടിച്ച് ഞങ്ങളെ കയറ്റി വെച്ചേക്കുന്നത്. അതുകൊണ്ട് വളരെ നന്ദി. ഒരുപാട് ഞങ്ങൾ സെറ്റിൽ വെച്ച് വിഷമിപ്പിച്ചിട്ടും ഞങ്ങളുടെ സീനെല്ലാം വൃത്തിയായിട്ട് എടുത്തു തന്ന ഞങ്ങളുടെ ഡി ഒ പി സൂര്യചേട്ടൻ, വർഗീസിൻ്റെ ബ്രദർ, ഈ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള കിരൺ, പിന്നെ അതുപോലെ തന്നെ ഈ പടത്തിലെ എല്ലാം എല്ലാമായ ഞങ്ങളുടെ ചീഫ് അസോസിയേറ്റ് ഷഹദ് നിലമ്പൂർ. ഷഹദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പടത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഡേയിലെ ഷൂട്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവിടെ നിൽക്കാൻ വയ്യായിരുന്നു. ഒരു കോറിയിലായിരുന്നു, ഏറ്റവും മലയുടെ മേളിലായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ വർഗീസ് ആ മോണിറ്ററിൻ്റെ ചൂട് പറ്റിയിരിക്കുകയാണ്. നോക്കിയപ്പോൾ ഷഹദ് മാത്രം നിൽക്കുന്നു. ഞാൻ ഇവൻ ഹിമക്കരടി വല്ലോ അന്ന് ഇത്രയും തണുപ്പത്ത് ഇങ്ങനെ ഓക്കെ ആയിട്ട് നിൽക്കുന്നതെന്ന്. വളരെ നന്ദി. പിന്നെ ഇതിനകത്ത് പടത്തിൽ അഭിനയിച്ച യൂനസ് ഉണ്ട്, ജിജിലുണ്ട്, ഒരുപാട് പേരുണ്ട്. എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഈ പടത്തെക്കുറിച്ച് പറയാനുള്ളത്, രണ്ടായിരത്തി പതിനഞ്ച് ഒരു ഡിസംബർ ഇരുപത്തഞ്ചിനാണ് അടികപ്പിയാരെ കൂട്ടമണി എന്ന സിനിമ വർഗീസ് മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നതും അത്രയും വലിയ ഹിറ്റായതും. ഇത്രയും വർഷമായിട്ടും നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കുമ്പോൾ അടികപ്പിയാരെ കൂട്ടമണിയുടെ ഡയറക്ടർ എന്ന് പറയുമ്പോൾ അവർ ചോദിക്കും, നിങ്ങളുടെ കൂട്ടുകാരനാണോ എന്ന് ചോദിക്കും. അവനെല്ലാം ഈ കപ്പ്യാരിൻ്റെ കഥ സത്യത്തിൽ ഞങ്ങളുടെ ഹോസ്റ്റൽ ലൈഫിൽ നടന്ന സംഭവമാണ്. പെൺപിള്ളേരെ ഒന്നും കേട്ടിട്ടില്ല, അവിടം വരെയൊക്കെ പോകാനുള്ള ആരോഗ്യമില്ലായിരുന്നു.
അപ്പൊ എവിടം വരെയാണ് കറക്റ്റ്
അതിനകത്ത് ഓജോ ബോർഡ് കളിച്ചൊക്കെ ഞങ്ങൾ ചെയ്തതാണ്.
ചെയ്തതാണ്? എന്നിട്ട് ശരിക്കും അവിടെ പണ്ടൊരു അപ്പൂപ്പന്റെ പ്രേതം സാഹിബിന്റെ ഒക്കെ ഉണ്ടായിരുന്നു.
ആ അതെ അതെ. അപ്പൂപ്പനെ ഒന്നും ഞങ്ങൾ വിളിക്കാറില്ല, പ്രേതം പെണ്ണായിരുന്നു.
പ്രേ- ആ.
അപ്പൂപ്പനെ ഒന്നും വിളിച്ചാൽ അവിടെ ആരും വരുത്തുമില്ല, അത് പേടിക്കത്തുമില്ല. അപ്പൂപ്പനെ ആരാ പേടിക്കുന്നത്?
അല്ല, ശരിക്കും നിങ്ങൾ ഇപ്പൊ വിജ ബോർഡ് കളിച്ചപ്പോ പെണ്ണിന്റെ പ്രേതം വന്നാ?
അതെ, ഇല്ല, ഞങ്ങളുള്ള ഹോസ്റ്റലിൽ ഒരു പെണ്ണിന്റെ പ്രേതം വരാനോ?
നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത സ്റ്റോറി.
അപ്പോ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ ഇൻസിഡന്റ് ആണ് അത്. അപ്പോ അതിനകത്തുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. ചീഫ്, ബ്രഹ്മയുഗത്തിന്റെയൊക്കെ ചീഫായ സജിത്ത്, പിന്നെ ഇതിന്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞ് എല്ലാവരും കുറെ നേരമായിട്ട് പറയുന്ന ജെമിൻ, ജെമിനൊക്കെ ഇതിന്റെ മെയിൻ ആളാണ്. ഈ ഓജോ ബോർഡ് കളിച്ച് പെമ്പിള്ളേർ വന്നെന്ന് പറഞ്ഞ് കഥ ഉണ്ടാക്കുന്നതിന്റെ മെയിൻ ആളാണ്.
അല്ല ആ, സജിത്ത.